ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഞാനും അമ്മയും കൂടിയിട്ട് ഇന്നൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. എവിടെയാണെന്നല്ലേ, ഞങ്ങളുടെ വീടിനടുത്തുള്ള Kalyan Express super മാർക്കറ്റിലാണ്. അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ എൻ്റെ കണ്ണ് പെട്ടത് മാൽക്കിസ്റ്റിലാണ്. അപ്പോൾ ഞങ്ങൾ മാൽക്കിസ്റ്റ് എടുത്തു. പിന്നെ ദേ ഈ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഞാൻ കുറേ നോക്കിയെങ്കിലും പിന്നെ ലാസ്റ്റ് വേണ്ടാന്ന് വെച്ചു. ഇത് എന്തോ ചെറിയ തരത്തിലുള്ള ടൊമാറ്റോ ആണ്. പിന്നെ ദാ ഇവിടെ എന്തോ ഓഫറൊക്കെ നടക്കണ്ടെന്ന് നടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ നമ്മുടെ ഡാർക്ക് ഫാൻറ്റസി എടുത്ത് വെച്ചു. പിന്നെ കുറേ വെറൈറ്റി ഓഫ് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അമ്മയുടെ സെക്ഷനിലുള്ള ഞാനത് അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. പിന്നെ അമ്മ പഠിപ്പിച്ചൊരു കുട്ടിയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു എല്ലാം ഞാൻ എടുത്തു വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ പച്ചക്കറി സെക്ഷനിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി. പിന്നെ ദേ ഇതെന്താണ് അമ്മ?
ഇത് സാമ്പാർ കഷ്ണങ്ങൾ നല്ല വൃത്തിയായിട്ട് കഴുകി പാക്ക് ചെയ്തൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, വില കണ്ടപ്പോൾ അവിടെ വെച്ചു.
അപ്പോൾ ഇത് ദേ അമ്മ എവിടെ കണ്ടാലും വിടാറില്ല. പിന്നെ അടുത്തത് ഞങ്ങൾ സ്പ്രൗട്ട്സ് എടുത്തു. സ്പ്രൗട്ട് സാലഡ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും. പിന്നെ ഞങ്ങൾ കോളിഫ്ലവർ എടുത്തു, ക്യൂക്യാമ്പർ എടുത്തു, പിന്നെ ക്യാബേജും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അമ്മ ഇവിടെയൊക്കെ എടുക്കണ നേരത്ത് ഞാൻ നേരെ പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തപ്പിയെടുത്തുകൊണ്ട് മറ്റേ നമ്മുടെ ട്രോളിയിൽ വെക്കും കേട്ടോ. അതായിരുന്നു എൻ്റെ പണി. പിന്നെ ദേ ഇത് നമ്മുടെ ചെടികളുടെ സെക്ഷനാണ്. ഇത് ആക്ച്വലി ഞങ്ങൾ കണ്ടത് ബില്ല് ചെയ്യാൻ കൊടുക്കുന്ന സമയത്താണ്. ചെടിയെന്ന് വെച്ചാൽ അമ്മ പിന്നെ വിടില്ലല്ലോ. അപ്പം ഇതിൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം അമ്മ അവിടെ നിന്ന് ദേ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് എടുത്തു. അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല, എന്നാലും ഇതെടുത്തു. പിന്നെ ഈ പ്ലാന്റ് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അതെനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ഇവിടെ ജമന്തി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ലാസ്റ്റായിട്ട് നമ്മുടെ ഡയറി മിൽക്കിൽ നിന്ന് ഇതാ ഇത് മൗസും കൂടി എടുത്തു കേട്ടോ. എന്നിട്ട് ദേ ഇതാണ് അപ്പോൾ അമ്മയുടെ ചെടി കളക്ഷനിലെ പുതിയ മെമ്പർ കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അമ്മേനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെടി എവിടെ കണ്ടാലും അമ്മ അപ്പോൾ വീഴും. ഇതുപോലത്തെ ഒരു പത്ത് തരം എൻ്റെ കണ്ണിൽ ആ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ അമ്മ പറയുന്നത് ഇത് പുതിയ വെറൈറ്റിയാണ്, ഇത് ഇവിടെ ഇല്ല, ഇത് ഇവിടെ ഇല്ല എന്നാണ് ഗൈസ്. അപ്പോൾ ഇത് സ്നേക്ക് പ്ലാന്റ് അല്ലേ അമ്മ?
ആ, ഇത് സ്നേക്ക് പ്ലാന്റ്. ഇത് ഞാൻ കൊറോണ സമയത്ത് മേടിച്ച് വെച്ചിട്ടുണ്ടായതാണ്. ഇതിൻ്റെ ഡ്വാർഫ് വെറൈറ്റിയും. പക്ഷെ അത് പോയി, അതുകൊണ്ടാണ് വീണ്ടും വാങ്ങിച്ചത്. എല്ലാതും നിസ്സാര സ്ലൈറ്റ് സ്ലൈറ്റ് ഡിഫറൻസാണ് നോക്കുമ്പോൾ. നിനക്കെല്ലാം ഒരുപോലെയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഞാൻ സെലക്ട് ചെയ്ത പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത കാക്ടസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്തോളാം കേട്ടോ. ഇതിന് two hundred twenty five rupees ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ദേ മേശപ്പുറത്ത് ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കാണ്. ഇനി ഇതെല്ലാം ഒതുക്കി വെക്കണം. അപ്പോഴാണ് അമ്മയ്ക്ക് ഒരു അബദ്ധം മനസ്സിലായത്. അമ്മ ചേച്ചിയുടെ അടുത്ത് രണ്ട് കിലോ കിഴങ്ങെന്ന് പറഞ്ഞു. അമ്മ ഉദ്ദേശിച്ചത് കൊള്ളിക്കിഴങ്ങാണ്. പക്ഷെ ആ ചേച്ചി പാക്ക് ചെയ്ത് തന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ.
ഇത് ദേ വെളുത്ത എള്ളാണ് കേട്ടോ. സാധാരണ നമുക്ക് കിട്ടാറില്ല. കുമ്പളങ്ങ അലുവയിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. മെയിനായിട്ട് ഈ ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടേക്ക് പോയത് കേട്ടോ.
ഇതൊക്കെയാണ് ഞങ്ങൾ കല്യാൺ എക്സ്പ്രസ്സിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.